നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തിരുനോട്ടം എന്ന കലാസംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഡോക്ടർ KN Pisharody സ്മാരക കഥകളി ക്ലബിന്റെ സംഘാടനത്തിൽ ഇരിങ്ങാലക്കുടയിൽ ആഗസ്റ്റ് മാസത്തിൽ നടത്തിവരാറുള്ള അരങ്ങ് ഇത്തവണ ആഗസ്റ്റ് 10-ന് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ആഗസ്റ്റ് 10-ാം തീയതി ഞായറാഴ്ച രാവിലെ 9:30 മുതൽ ദുബായ് തിരുനോട്ടം സംഘടനയുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഡോക്ടർ KN Pisharody സ്മാരക കഥകളി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അരങ്ങ് 2025 പരിപാടി നടക്കുകയാണ്. ആദ്യം ഗുരുദക്ഷിണ പരിപാടിക്ക് ശേഷം കീചകവധം കഥകളി സമ്പൂർണ്ണം, സാധാരണ അവതരിപ്പിക്കുന്ന ഭാഗങ്ങൾ അല്ലാതെ, എന്ന് വെച്ചാൽ അതിന് പുറമെ സമ്പൂർണ്ണമായിട്ടുള്ള ഏതാണ്ട് ഒരു 8 മണിക്കൂർ വരാവുന്ന ഒരു കഥകളി പരിപാടിയാണ് നമ്മൾ അന്ന് നടത്തുന്നത്.
ഇപ്പൊ ഗൃഹാതുരത്വത്തിൽ തുളുമ്പുന്ന രീതിയിലുള്ള പരിപാടികൾ നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഊർജം, അതിലെ നോക്കിക്കാണുന്ന രീതിയിലുള്ള അതിന്റെ വ്യത്യസ്തമായ കാഴ്ചപ്പാട്, ഇതൊക്കെ അരങ്ങിന്റെ ശ്രദ്ധ സാംസ്കാരിക ലോകത്തും കലാരംഗത്തും ഏറെ കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു നിരൂപണവും ഇല്ലെങ്കിൽ പ്രേക്ഷകരുടെയും ആശംസ അല്ലെങ്കിൽ പ്രശംസയ്ക്ക് പിടിച്ചു പറ്റാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു തുടർച്ചയായിട്ട് തന്നെയാണ് ഇത്തവണ തിരുനോട്ടം ഒരുക്കുന്ന കീചകവധം സമ്പൂർണ്ണ കഥകളി അരങ്ങേറുന്നത്. ഇരമദേവിയുടെ സമ്പൂർണ്ണ ആട്ടക്കഥ വളരെ അപൂർവമായിട്ടാണ് ഈ ഒരു ആട്ടക്കഥ അരങ്ങേറുന്നത്. അതാണ് ഇതിലെ മുഖ്യ ആകർഷണം.
നൂതനമായിട്ടുള്ള ആശയങ്ങൾ എല്ലാ കാലത്തും ഉൾക്കൊണ്ടുകൊണ്ട് സമ്പന്നമായിട്ടുള്ള ഒരു സൃഷ്ടി അല്ലെങ്കിൽ ഉന്നത നിലവാരം പുലർത്തുന്ന പ്രോഗ്രാംസ് കലാസ്വാദകർക്ക് മുമ്പിൽ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് തുടക്കകാലം മുതൽക്ക് തന്നെ തിരുനോട്ടത്തിന്റെ ഒരു മുഖമുദ്രയായിട്ട് എടുത്തു പറയേണ്ട ഒരു വസ്തുത. അത് ഇപ്പോഴും ഞങ്ങളത് നിലനിർത്തിക്കൊണ്ടുവരികയാണ്. ദുബായ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന തിരുനോട്ടം എല്ലാ വർഷവും കേരളത്തിലും ഒരു പരിപാടി അരങ്ങ് എന്നുള്ള പേരിൽ ഇവിടെ അവതരിപ്പിക്കാറുണ്ട്. ഇക്കൊല്ലം സമ്പൂർണമായ രീതിയിൽ പരമേശ്വരൻ പറഞ്ഞതുപോലെ കീചകവധം ആട്ടക്കഥ സമ്പൂർണമായിട്ടുള്ള രീതിയിലാണ് അവതരിപ്പിക്കപ്പെടുന്നത്. നമുക്ക് വേണ്ടി ഇത്തവണ കോട്ടക്കൽ PSV നാട്യസംഘം ആണ് പരിപാടികൾ അവതരിപ്പിക്കുന്നത്.
എല്ലാ വർഷത്തെയും പോലെ തിരുനോട്ടം ഡോക്ടർ KN Pisharody സ്മാരക കഥകളി ക്ലബ് ഇരിഞ്ഞാലക്കുടയുമായി സംയുക്തമായി സഹകരിച്ചിട്ടാണ് ഈ പരിപാടി ഇവിടെ അരങ്ങേറുന്നത്.
Kathakali club president Rameshan Nambeesan, secretary advocate Rajesh Thampan, treasurer TN Krishnadas, Thirunottam പ്രതിനിധികളായ PS Ramaswamy, Sasikumar Thottupuram, Thirunottam coordinator Aniyan Mangalassery എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. കേരള കോൺഗ്രസ് പൂമംഗലം മണ്ഡലം സമ്മേളനം ഓഗസ്റ്റ് 10 ഞായറാഴ്ച 3:30-ന് അരിപ്പാലം 3DM ഹാളിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങള് പൂമംഗലം മണ്ഡലത്തില് ഒരു കേരള കോൺഗ്രസിന്റെ ഒരു സമ്മേളനം നടത്താണ് അടുത്ത ഓഗസ്റ്റ് 10-ാം തീയതി ഞായറാഴ്ച 3:30 മണിക്ക്. അപ്പൊ ഇതിന്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഒരു കാര്യങ്ങൾ ചർച്ച ചെയ്യാനും പിന്നെ വരാൻ പോണ അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള ഒരു വേദിയായിട്ടാണ് അതിനെ മാറ്റണത്. ഏകദേശം ഒരു 100-ൽ പരം ആളുകളെ സംഘടിപ്പിച്ചിട്ട് ഒരു ഫസ്റ്റ് കാൽവെപ്പ് എന്നുള്ള നിലയിലാണ് ഞങ്ങൾ 3DM ഹാളിലെ അരിപ്പാലത്ത് ഇതിങ്ങനെ സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ നമ്മള് ഓഗസ്റ്റ് 10-ാം തീയതി ഒരു 3:30 മണിയോട് കൂടിയിട്ട് 3D ഹാളിൽ ഇങ്ങനെ കുറച്ച് ആളുകളെയൊക്കെ കൂട്ടി ഇതിനെ പറ്റിയുള്ള ഒരു ചർച്ച, അതാണ് മെയിൻ അജണ്ട. പിന്നെ ഇതില് നമ്മുടെ സീനിയർ ആയിട്ടുള്ള കുറച്ച് ഭാരവാഹികളെ നമ്മൾ ആദരിക്കലും, ഇതിൽ നമ്മുടെ കേരള കോൺഗ്രസിന് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന കുറച്ച് അംഗങ്ങളെ ആദരിക്കലൊക്കെ ഇതിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതില് നമ്മുടെ അധ്യക്ഷനായിട്ട് ഞാനാണെങ്കിലും മുഖ്യാതിഥിയായിട്ട് എത്തുന്നത് തോമസ് ഉണ്ണിയാടൻ സാറാണ്. പിന്നെ സംസ്ഥാന നമ്മുടെ നിയോജക മണ്ഡലം നേതാക്കള് ഒക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു ഫസ്റ്റ് കാൽവെപ്പായിട്ടാണ് ഇതിനെ ഞങ്ങൾ കാണുന്നത്. ഇത് എല്ലാവരും ഒന്ന് അറിയിക്കുക എന്നുള്ളതാണ് ഈ പത്രസമ്മേളനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ടും കൂടി നമുക്ക് കിട്ടണം. ഇതാണ് ഈ ഒരു ചെറിയ സമ്മേളനത്തിന്റെ പ്രാധാന്യം.
മണ്ഡലം president Jomon Johnson Chelakkattuparambil, working president Vinod Chelukkaran, vice പ്രസിഡന്റുമാരായ വത്സ ആൻഡ്രു മാളിയേക്കൽ, റാഫി എരുമക്കാട്ടുപറമ്പിൽ, ജനറൽ സെക്രട്ടറി സിജോയിൻ ജോസഫ് ചക്കാലമറ്റത്ത് എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. സേവാഭാരതി ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ Thiruvananthapuram regional cancer centre, Mumbai Trinity travels, Kombodinjamakkal Lions club എന്നിവർ സംയുക്തമായി സൗജന്യ ക്യാൻസർ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇരിങ്ങാലക്കുട സേവാഭാരതി ഓഫീസിൽ നടന്ന ക്യാമ്പ് രാഷ്ട്രീയ സ്വയംസേവക സംഘം തൃശൂർ വിഭാഗ് സംഘചാലക് KS Padmanabhan ഉദ്ഘാടനം ചെയ്തു.
ഇരിഞ്ഞാലക്കുട സേവാഭാരതി തികച്ചും വ്യത്യസ്തമായ ഒരു സേവന പ്രവർത്തനത്തിൽ ഏർപ്പെടാനും അത് ആരംഭിക്കാനും തീരുമാനിച്ച ഒരു ചടങ്ങിന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്.
നമ്മുടെ നാട്ടിലൊട്ടേറെ സേവന പ്രവർത്തനങ്ങൾ കാലങ്ങളായി നടക്കുന്നുണ്ടെങ്കിലും വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് സേവാഭാരതിയുടെ പ്രവർത്തനം ആരംഭിച്ചതും പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്ന സമയത്ത് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുള്ളതുപോലെ എൻ്റെ ജനങ്ങൾ ദുഃഖമനുഭവിക്കുമ്പോൾ എനിക്ക് എൻ്റെ സുഖസൗകര്യങ്ങളിലെല്ലാം തന്നെ നരകമായി തോന്നുന്നു എന്ന പ്രാമാണികമായ ആ ആപ്തവാക്യം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടാണ് ദുരിതമകറ്റാൻ, വേദന അകറ്റാൻ സേവാഭാരതി മുന്നോട്ട് വന്നിട്ടുള്ളത്.
സേവാഭാരതി പ്രസിഡന്റ് നളിൻ ബാബു അധ്യക്ഷത വഹിച്ചു. Lions Club medical district coordinator Johnson Kolankanni ആശംസകൾ അർപ്പിച്ചു. സേവാഭാരതി സെക്രട്ടറി സായിറാം സ്വാഗതവും സേവാഭാരതി എക്സിക്യൂട്ടീവ് അംഗവും മെഡിക്കൽ ക്യാമ്പിന്റെ കോർഡിനേറ്ററുമായ രാജലക്ഷ്മി സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. വാനപ്രസ്ഥാശ്രമം പ്രസിഡന്റ് ഗോപിനാഥ് പീടികപ്പറമ്പിൽ, സെക്രട്ടറി ഹരികുമാർ തളിയക്കാട്ടിൽ, ട്രഷറർ രവീന്ദ്രൻ എന്നിവർ സന്നിഹിതരായിരുന്നു. റീജിയണൽ ക്യാൻസർ സെന്ററിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഉഷ പരിശോധന നടത്തി വിദഗ്ധ ഉപദേശം നൽകി. ക്യാമ്പിൽ 63 പേർ പങ്കെടുത്തു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജഗദീഷ് പണിക്കവീട്ടിൽ, സൗമ്യ സംഗീത്, സാകേതം പ്രസിഡന്റ് മോഹനൻ, വിദ്യാഭ്യാസ വിഭാഗം പ്രസിഡന്റ് ശൈലജ ഗോപിനാഥ്, മിനി സുരേഷ്, കവിത ലീലാധരൻ, സംഗീത ബാബുരാജ്, ടിന്റു സുഭാഷ്, മോഹിത് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Irinjalakuda Saint Mary's Higher Secondary School Youth Festival Thakazham പ്രശസ്ത കലാകാരൻ രാജേഷ് തമ്പുരു ഉദ്ഘാടനം ചെയ്തു. School manager Reverend Father Doctor Professor Lazar Kuttikkadan അധ്യക്ഷത വഹിച്ചു. Cathedral trustee Thomas Thokalath, PTA president Shaju Jose Chirayath, staff secretary Jinson George, fine arts secretary Adish Rajesh എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രിൻസിപ്പൽ പി ആൻസൺ ഡൊമിനിക് സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ഷോബി വർഗീസ് നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.